സ്വാഗതം MTNS മീഡിയയിലേക്ക്. സ്നേഹിതരെ, സിറോ മലബാർ സഭയുടെ ജനറൽ അസംബ്ലി പാലായിൽ സമാപിച്ചു. അവിടെ കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ സന്നിഹിതനായിരുന്നു. വളരെ ക്രിയാത്മകമായ ദാർശനികതയുള്ള ചില നിർദ്ദേശങ്ങൾ അദ്ദേഹം അവിടെ വയ്ക്കുകയുണ്ടായി. സ്വസമുദായത്തിൻ്റെ ഉറപ്പിനും നിലനിൽപ്പിനും ആവശ്യമായ ചില ഘടകങ്ങളെ അദ്ദേഹം അവിടെ പ്രതിപാദിച്ചു. അഭിനന്ദനാർഹമായ ഒരു പ്രസ്താവന. അത് കേട്ടപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതപക്ഷത്തുള്ള ചില കോമാളികൾ, വേണമെങ്കിൽ സപ്ത അപസ്വരങ്ങൾ എന്ന് വിളിക്കാം, അവർക്കത് സ്വീകാര്യമായില്ല. അവർ ചില വിദൂഷകന്മാർ വഴി മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്താണ് ജോർജ് കുര്യന് ആ സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള അയോഗ്യത? സഭാപിതാക്കന്മാരുടെ കോലം കത്തിച്ച കോമാളികളേക്കാൾ, ദുഷ്ടന്മാരേക്കാൾ മോശമല്ലല്ലോ അദ്ദേഹം. എന്നാണ് അദ്ദേഹത്തിൻ്റെ തെറ്റ്? അദ്ദേഹം, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, തികഞ്ഞ സഹപാത്മക വിശ്വാസ ബോധ്യമുള്ള, ഒരു ദിവസം പോലും വിശുദ്ധ ബലിയർപ്പണം മുടക്കാത്ത ഒരൊന്നാം തരം കത്തോലിക്കൻ. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്ര വീക്ഷണം, എനിക്ക് ഉള്ള അഭിപ്രായത്തിന് ഘടകവിരുദ്ധ അഭിപ്രായമുള്ളവരെല്ലാം മോശക്കാരും ശത്രുക്കളുമാണെന്ന് എനിക്ക് വിധിക്കാനാവില്ല. ജനാധിപത്യം എന്ന വാക്കിൻ്റെ നിർവചനം വിയോജിക്കാൻ ഉള്ള സ്വാതന്ത്ര്യം എന്നാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കാഴ്ചപ്പാടുകൾ, ആ കാഴ്ചപ്പാടിൽ സ്ഥിരതയുണ്ട് തുടങ്ങിയ കാലം മുതൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നിരന്തരമായ പ്രവർത്തന ശൈലിയുടെ മാഹാത്മ്യം തിരിച്ചറിഞ്ഞ കേന്ദ്ര ഭരണകൂടം അദ്ദേഹത്തെ സഹമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിച്ചുവെങ്കിൽ അത് കത്തോലിക്ക സമൂഹത്തിന്, സിറോ മലബാർ സമൂഹത്തിന് കേന്ദ്ര സർക്കാർ നൽകിയ ഒരു അംഗീകാരമായി നാം പരിഗണിക്കേണ്ടി വരും, കാണേണ്ടി വരും. അതിനാൽ നന്ദി പ്രകാശിപ്പിക്കേണ്ടതുമുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു സഭാ പൈതലിന് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ, അതും ഒരു ഭരണനിർവഹണ ഭാഗമായിരിക്കുന്ന ഒരു വ്യക്തി, അതിനെ ആർക്ക് വിമർശിക്കാനാവും? എന്നാൽ മറ്റു പലരും അവിടെ എത്തിയല്ലോ. മറ്റൊരാളാണ് റോഷി അഗസ്റ്റിൻ, കേരള കോൺഗ്രസിൻ്റെ നേതാവായ സംസ്ഥാന മന്ത്രിയാണ്. അദ്ദേഹം തികഞ്ഞ സഭാവിശ്വാസ ബോധ്യമുള്ളവനാണ്. മലയാറ്റൂർ മലയിലേക്ക് നടന്നു പോകുന്ന അത്രയും വിശ്വാസമുള്ളൊരു വ്യക്തി. അദ്ദേഹത്തെയും അവിടെ ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ തെറ്റു പറയാനാവില്ല, വേണമെങ്കിലും വിമർശിക്കാം. നിരീശ്വരവാദികളായ കമ്മ്യൂണിസ്റ്റുകളെ പിന്തുണയ്ക്കുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെ ഒരാളെ വിളിക്കാമെങ്കിൽ ഇദ്ദേഹത്തെയും വിളിക്കാം. പിന്നെ ഇവിടെ നടക്കുന്ന ഭരണ പ്രതിപക്ഷ കക്ഷികൾക്ക് ക്രൈസ്തവ സമൂഹത്തിന് എന്ത് സംരക്ഷണമാണ് അവർ നൽകിയിരിക്കുന്നത്? അവരോട് എന്ത് കടപ്പാടാണ് നമുക്കുള്ളത്?
സഭാപിതാവായ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ ഒരു പ്രസ്താവനയ്ക്കെതിരെ പ്രതിപക്ഷ നേതാവ് വില കുറഞ്ഞ വിമർശനം നടത്തി. എന്തിന്? കല്ലറങ്ങാട്ട് പിതാവ് പൊതുവേദിയിൽ മൈക്ക് വെച്ച് കെട്ടി വിളിച്ച് പറയുകയോ അല്ലെങ്കിൽ മാധ്യമങ്ങളെ വിളിച്ച് സംസാരിക്കുകയോ ചെയ്ത കാര്യമല്ല. സ്വന്തം കുടുംബത്തിൽ, സ്വന്തം ഇടവയിൽ, സ്വന്തം മക്കളോട് അവരുടെ ആത്മീയതയ്ക്ക് സുരക്ഷിതത്വമുണ്ടാകേണ്ടതിലേക്ക് ആവശ്യമായ ഉപദേശം കൊടുക്കുന്നതിന് ഒരു പ്രതിപക്ഷ നേതാവും പ്രതികരിക്കേണ്ട കാര്യമില്ല. ഞാൻ പ്രതിപക്ഷ നേതാവിനെ സ്നേഹിക്കുകയും അദ്ദേഹത്തിന് ഓരോട്ടെങ്കിലും കൂടുതൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട് ഞാൻ ജോലി ചെയ്തതിന് തൊട്ട് എതിർവശത്താണ്, നേരിട്ടറിയാവുന്നയാളാണ്. പക്ഷേ ഇപ്പോൾ ആ അഭിപ്രായം മാറി. ഞാനങ്ങനെ അദ്ദേഹത്തെ പിന്തുണയ്ക്കും. എൻ്റെ സമുദായത്തിന് ഒരു സുരക്ഷിതത്വവും നൽകാത്ത തരത്തിൽ നിലപാടെടുക്കുന്ന ഭരണ പ്രതിപക്ഷ കക്ഷികളെ പിന്തുണയ്ക്കുന്നതിനേക്കാൾ ഭേദം ഇപ്പോൾ ഇതാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞങ്ങൾ BJPക്കാരായെന്നോ RSSകാരുടെ കൂടെയാണെന്നോ ചാണക സംഘികളാണെന്നോ ഒന്നും ആരും വിളിച്ചേക്കേണ്ട കാര്യമില്ല. ശരിയും തെറ്റും വ്യവച്ഛേദിക്കാനുള്ള ബോധം, സാമാന്യ ബോധം ഞങ്ങൾക്കുള്ളതുകൊണ്ട് കാലാകാലങ്ങളിൽ യഥായോഗ്യവും ഉചിതമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാനുള്ള ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ആരും ചോദ്യം ചെയ്യരുത്. ജോർജ് കുര്യനോട് ഒരു അഭ്യർത്ഥനയുണ്ട്. അങ്ങ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ സഹമന്ത്രിയാണ്. അങ്ങ് സിറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പരിധിയിലുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചൊരു അന്വേഷണം നടത്താൻ കേന്ദ്ര ഭരണകൂടത്തിൽ സമ്മർദ്ദം ചെലുത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എല്ലാ പുരോഹിതന്മാർ, അവരുടെ പേരുള്ള ഭൂസ്വത്തുകൾ, അവരുടെ ബിനാമികളായി പ്രവർത്തിക്കുന്ന ചില റിയൽ എസ്റ്റേറ്റുകാർ, അവരാൽ രൂപീകൃതമാകുന്ന ചില സംഘടനകൾ, ഇതിനെയൊക്കെ ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. അന്വേഷണത്വരയോടെ കണ്ടെത്തലിന് ശ്രമിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇവിടെ നടക്കുന്ന കെട്ടിട നിർമ്മാണം, പ്രത്യേകിച്ച് സന്യാസിനി സമൂഹങ്ങളുടെ പോലും ധനഗമനാഗമനങ്ങളുടെ സ്ഥിതിവിവര കണക്കുകൾ വിശദമായി അന്വേഷിക്കേണ്ടതുണ്ട്. ഇടവകളിൽ എത്ര അക്കൗണ്ട് ഉണ്ടെന്ന് പരിശോധിക്കണം. കൊരട്ടി, കാഞ്ഞൂർ പോലുള്ള പ്രദേശങ്ങളിലെ സാമ്പത്തിക ഇടപാടുകളെ വ്യക്തമായി നോക്കേണ്ടതുണ്ട്, വീക്ഷിക്കേണ്ടതുണ്ട്, വിലയിരുത്തേണ്ടതുണ്ട്. അത് കേന്ദ്ര ഭരണകൂടം ചെയ്താൽ ക്രിസ്ത്യാനികളാരും അതിനെ എതിർക്കില്ല. കാരണം ക്രൈസ്തവർ സത്യസന്ധതയോടെ കാര്യങ്ങൾ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് സന്യാസിനി സമൂഹങ്ങളുടെ അടുത്ത കാലത്തെ ചില സുവർണ ജൂബിലി സ്മാരക കെട്ടിട നിർമ്മാണത്തെക്കുറിച്ച് പോലും അതിനുള്ള അനുവാദങ്ങളെക്കുറിച്ച് പോലും കേന്ദ്ര ഗവൺമെൻറ് അന്വേഷിക്കേണ്ട ഒന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ട് ജോർജ് കുര്യൻ സാറേ, അങ്ങ് കേന്ദ്രത്തിലെ ഒരു മന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിനുള്ള സ്വാധീനം ഉപയോഗിച്ച് സിറോ മലബാർ സഭയിലെ പുഴുക്കുത്തുകളെ കണ്ടെത്തുവാനും ആവശ്യമെങ്കിൽ അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനും അങ്ങ് തയ്യാറാകണം. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും അങ്ങിൽ ഞങ്ങൾ പ്രത്യാശിക്കുന്നു. അതിനാവശ്യമായ രേഖാമൂലമായ പരാതികൾ ഞങ്ങൾ നൽകേണ്ടതുണ്ടെങ്കിൽ അത് നൽകുന്നതുമാണ്. അങ്ങയിലൂടെയുള്ള സ്നേഹപൂർവമായ ഒരു സഹകരണത്തെ ഞങ്ങൾ പ്രത്യാശിച്ചുകൊണ്ട്, പ്രതീക്ഷിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.